ഹലോ, അസ്സലാമു അലൈക്കും. ഇന്നത്തെ ഞങ്ങളുടെ ഒരു വൈകുന്നേരം കണ്ടാലോ. ഇത് ഞങ്ങൾ ബാൽക്കണിയിൽ വൈകുന്നേരം ഇങ്ങനെ കുട്ടികൾ നടന്ന് കളിക്കായിരുന്നു കേട്ടോ. അപ്പോൾ എടുത്ത വീഡിയോ ആണേ. അങ്ങനെ അവിടെ ഇരുന്നിട്ട് ചായയും പെന്നൊക്കെ കഴിച്ചു. അങ്ങനെ അന്നത്തെ ദിവസത്തെ വേസ്റ്റ് ഇടാൻ ഞങ്ങൾ താഴത്തേക്ക് പോയിരുന്നു കേട്ടോ.
നമ്മളെ ടാറ്റ.
അങ്ങനെ വേസ്റ്റൊക്കെ എടുത്തിട്ട് ഞങ്ങൾ താഴത്തേക്ക് പോയി. ഞങ്ങളുടെ വീടിൻ്റെ താഴത്തായിട്ട് തന്നെയാണ് കേട്ടോ വേസ്റ്റ് കളയാനുള്ള വേസ്റ്റ് ബിന്നൊക്കെ വെച്ചിരിക്കുന്നത്. എന്നും വൈകുന്നേരം തന്നെ ഇറങ്ങാറ് വേസ്റ്റ് കളയാനായിട്ട്. അപ്പോൾ അർസു ഇതുപോലെ കളിക്കും അവിടെ നിന്നിട്ട്, പൂച്ചേനെ കണ്ടിട്ടും നായനെ കണ്ടിട്ടൊക്കെ അവിടെ നിന്ന് ഇങ്ങനെ കളിക്കാറുണ്ട് കേട്ടോ.
വാ. ബോബു പോയി, പൂച്ച പോയി, ഞാവ് പോയി.
കുറച്ച് കഴിഞ്ഞിട്ടാണ് അവൻ പിന്നെ വരിക വീട്ടിലേക്ക് കയറാൻ വേണ്ടിയിട്ട്. അതുവരെ അവനവിടെ കളിക്കണം. പിന്നെ മൂത്ത മോന് സൈക്കിളും കൊടുക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ സൈക്കിളൊക്കെ ഓടിച്ചിട്ട് മുറ്റത്ത് കുറച്ച് നേരം കളിക്കാൻ വിചാരിച്ചു കേട്ടോ. ഇപ്പോൾ ഇവിടെ ഒരു 4, 4:30, 4:30 ഉണ്ടാവും സമയം. അങ്ങനെ അതാ മൂത്ത മോന് സൈക്കിൾ ഓടിക്കണു, ഇവന് അതും നോക്കി നിൽക്കുന്നുണ്ട്.
വാ നടക്ക്. ഇല്ല.
അന്നൊരു നാളിൽ നിന്നനുരാഗം പൂ പോലെ എന്നെ തഴുകി.
എന്താ ഈ കാട്ടണേ? ഇവിടെ എന്താ കാട്ടണേ?
ആ കുളിരിൽ ഞാൻ ഒരു രാക്കിളിയായി അറിയാതെ സ്വപ്നങ്ങൾ കണ്ടു.
അയ്യോ, ഓ, എന്താ കാട്ടണേ?
മിഴികൾ പൂവനമായി അധരം തേൻ കണമായി ശലഭങ്ങളായി നമ്മൾ പാടി മന്മഥഗാനം.
ഇറങ്ങാൻ പറ്റില്ലല്ലേ? വാ. അല്ലാ,
പൊന്നോലത്തുമ്പി പൂവാലിത്തുമ്പി ആട് ആട് നീ ആടാട്.
ഈ കാണുന്നതാണ് കേട്ടോ ഈ ഫ്ലാറ്റിൻ്റെ ഓണറുടെ വീടും. പിന്നെ ഇവിടെ ഈ സൈഡിലായിട്ട് തന്നെയാണ് ഫ്ലാറ്റിൻ്റെ സെക്യൂരിറ്റീൻ്റെ വീടൊക്കെ. കണ്ടില്ലേ, ഇതാണ് നമ്മുടെ ഓണറുടെ വീട്. വീടിൻ്റെ ഒപ്പമുണ്ട് മതിൽ. നമുക്ക് വീട് കാണാൻ തന്നെ പറ്റില്ല കേട്ടോ ഇവിടുത്തെ, അത്രക്കും വലിയ മതിലാണ്. അങ്ങനെ കുറച്ച് താഴത്തേക്ക് ഇറങ്ങിപ്പോയാൽ ആടും കോഴിയും പ്രാവൊക്കെ ഉള്ള ഇത് സ്ഥലമുണ്ട് കേട്ടോ. അവിടുത്തെ അറബീനായിട്ട് നമ്മൾ പരിചയം. അപ്പോൾ ഞങ്ങൾ അർജുനെ കാണാൻ ഇഷ്ടമായതുകൊണ്ട് ചിലപ്പോൾ പോവാറുണ്ട്. അങ്ങനെ ആടിൻ്റെ അടുത്തൊക്കെ പോയി അവന് ബൗ ബൗ, ആടിനെയും പൂച്ചേനെയും എന്തിനെ കണ്ടാലും ബൗ ബൗ എന്നാണ് പറയുക. അപ്പോൾ ബൗബുവിനെ കാണണം പറഞ്ഞിട്ട് അങ്ങനെ പോയതാണ്.
പണിത്തോട്ടത്തേക്ക് പോയാലോ? അവിടെ കോഴിയുണ്ട്.
അവിടെ ഉണ്ട് കുറെ, ഇവിടെ ഉണ്ട് കുറെ. ഉമ്മാന്റെ
കണ്ണാം തുമ്പി പോരാമോ, എന്നോടിഷ്ടം കൂടാമോ? കണ്ണാം തുമ്പി പോരാമോ, എന്നോടിഷ്ടം കൂടാമോ? നിന്നെ കൂടാതില്ലല്ലോ ഇന്നിനുള്ളിൽ പൂക്കാലം. കളിയാടാമീ കിളിമരത്തണലോരം, കളിയാടാമീ കിളിമരത്തണലോരം. കണ്ണാം തുമ്പി പോരാമോ, എന്നോടിഷ്ടം കൂടാമോ? നിന്നെ കൂടാതില്ലല്ലോ ഇന്നിനുള്ളിൽ പൂക്കാലം.
അങ്ങനെ ആടിനൊക്കെ കണ്ട് നമ്മൾ താഴത്തേക്ക് ഇറങ്ങിപ്പോയാലാണ് കേട്ടോ ഈത്തപ്പനത്തോട്ടം വരുന്നത്. അങ്ങനെ ഈ തോട്ടത്തിൽ കുറേ ഓറഞ്ച് തൈകളും പിന്നെ തീനും അങ്ങനെ കുറച്ച് ചെടികളൊക്കെ അവർ വെച്ചിട്ടുണ്ട് കേട്ടോ. ഈത്തപ്പനത്തോട്ടം നല്ല രസമുണ്ട് കാണാനായിട്ട്. നല്ല ക്ലീനായി കിടക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ഒരു വേസ്റ്റ് പോലും ഇല്ല, ഒരു പുല്ലോ വേസ്റ്റോ ഒന്നുമില്ല. നല്ല രസമുണ്ട് കാണാൻ. പിന്നെ അവിടെ പണിക്കാരും ഉണ്ട് കേട്ടോ. ഇതൊക്കെ ക്ലീൻ ചെയ്യാനും കാര്യങ്ങൾക്കായിട്ട് പണിക്കാരും ഉണ്ട് തോനെ. കണ്ടില്ലേ, നല്ല രസമുണ്ട് ഈത്തപ്പനത്തോട്ടം കാണാനായിട്ട്. ഇപ്പോൾ ഈത്തപ്പനയുടെ സീസൺ അല്ലാത്തതുകൊണ്ട് അത് കായ്കളൊന്നുമില്ല. 2-3 മാസം മുമ്പ് ഉണ്ടായിരുന്നു കേട്ടോ. നല്ല രസമായിരുന്നു അപ്പോൾ കാണാനായിട്ട്. പിന്നെ അവിടെ ഫാഷൻ ഫ്രൂട്ടിൻ്റെ തൈയുണ്ട് കേട്ടോ. കുറേ കായ്കൾ നിൽക്കുന്നുണ്ടായിരുന്നു കേട്ടോ, ഉണ്ടായി വരുന്നുള്ളൂ. പിന്നെ അവർ പന്തലും നന്നായി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിന് നല്ല രസമുണ്ട്. എന്നും നനക്കുണ്ട് തോന്നുന്നു. പച്ച പിടിച്ചിട്ട് നിൽക്കുന്നുണ്ട് എല്ലാ ചെടികളും. അവിടെ കുറച്ച് താറാവുകളും ഉണ്ട് കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു. അർസുവിന് നല്ല ഇഷ്ടമായിട്ടോ താറാവിനൊക്കെ കണ്ടപ്പോൾ. കണ്ടില്ലേ, പോണ് വരി വരിയായിട്ട് പോവുന്നുണ്ട്.
புது வெள்ளை மழை இங்கு பொழிகின்றது, இந்த கொள்ளை நிலா உடல் நனைகின்றது. இங்கு சொல்லாத இடம் கூட குளிர்கின்றது, மனம் சூடான இடம் தேடி அலைகின்றது. நதியே நீயானால் கரை நானே, சிறுபறவை நீயானால் உன் வானம் நானே.
புது வெள்ளை மழை இங்கு பொழிகின்றது. இந்த கொள்ளை நிலா உடல் அணைகின்றது. தரரா.
ഈ ഓറഞ്ച് തോട്ടത്തിൽ കുറേ ഓറഞ്ച് കായ്ച്ചിട്ടും പിന്നെ പഴുത്തിട്ടൊക്കെ നിൽക്കുന്നുണ്ട് കേട്ടോ. കുറേ തോനുണ്ട്, കുറേ നിലത്ത് വീണ് കിടക്കണുണ്ട്. അങ്ങനെ അർസു നിലത്തുനിന്നൊക്കെ പറക്കുന്നുണ്ടായിരുന്നു. പിന്നെ ചെറിയ പുതിയ തൈകളും അവർ വെച്ചിട്ടുണ്ട് കേട്ടോ. കണ്ടില്ലേ, കുറേ എല്ലാത്തുമ്മലും കായ്കളുണ്ട് കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു ഓറഞ്ച് കാണാനായിട്ട്. അങ്ങനെ ഞങ്ങൾ ഓറഞ്ചൊക്കെ പൊട്ടിച്ച് അവിടെ നിന്ന് കഴിച്ചു. നല്ല പുളിയുണ്ട്, അത്യാവശ്യം നല്ല പുളിയുണ്ടായിരുന്നു.
பெண் இல்லாத ஊரிலே அடியான் பூ கேட்பதில்லை. பெண் இல்லாத ஊரிலே கொடிதான் பூ பூப்பதில்லை. உன் புடவை முந்தானை சாய்ந்ததில் இந்த பூமி பூ பூத்தது. இந்த கம்பன் பாடாத சிந்தனை உந்தன் காதோடு யார் சொன்னது? புது வெள்ளை மழை இங்கு பொழிகின்றது. இந்த கொள்ளை நிலா உடல் அணைகின்றது. இங்கு சொல்லாத இடம் கூட குளிர்கின்றது. மனம் சூடான இடம் தேடி அலைகின்றது.
ഈ കാണുന്നതാണ് കേട്ടോ തീനിൻ്റെ ചെടി, അത്തിപ്പഴം എന്നൊക്കെ പറയില്ലേ. അതുമ്മ കുറച്ച് കായ്കളൊക്കെ നിൽക്കുന്നുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അവിടെ തന്നെ ഒരു കുഞ്ഞ് തീൻ ചെടി ഉണ്ട്, അതുമ്മലും കായ്ച്ച് നിൽക്കുന്നുണ്ടായിരുന്നു കേട്ടോ. 2-3 തീന് നിൽക്കുന്നുണ്ടായിരുന്നു, കണ്ടില്ലേ.
புது வெள்ளை மழை இங்கு பொழிகின்றது. இந்த கொள்ளை நிலா உடல் அணைகின்றது.
അങ്ങനെ ഈ തോട്ടത്തിൻ്റെ സൈഡിലായിട്ട് തന്നെ പുല്ല് കൃഷിയും ചെയ്യുന്നുണ്ട് കേട്ടോ. ഈ ആടുകൾക്കൊക്കെ കൊടുക്കാനുള്ള പുല്ല് ഇവിടെ കൃഷി ചെയ്തെടുക്കുകയാണ് കേട്ടോ.
അങ്ങനെ ഇപ്പോൾ സമയം ഒരു 5:30 ഒക്കെ ആവാനായിണ്ടായിരുന്നു കേട്ടോ. മഗ്‌രിബ് ബാങ്ക് കൊടുക്കാനായിണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ഞങ്ങൾ തിരിച്ച് പോകാൻ വേണ്ടി നിൽക്കുമ്പോൾ അർസുവിന് ഒറ്റ വാശി താറാവിനെ കാണണമെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഞങ്ങൾ താറാവിന്റെ അടുത്തേക്ക് ഒന്നും കൂടി പോയതാണ് കേട്ടോ. താറാവുകൾ കൂട്ടിലേക്ക് കയറുന്ന സമയത്തായിരുന്നു ഞങ്ങളവിടെ പോണത്. കറക്റ്റ് ഒരു കൂട്ടിൽ കയറണത് ഞങ്ങൾ കാണാൻ പറ്റി കേട്ടോ. സമയമായപ്പോൾ അവരിതാ കൂട്ടിലേക്ക് കയറണ, അവരുടെ സമയമായപ്പോൾ അവർക്ക് മനസ്സിലായിട്ടിതാ കൂട്ടിലേക്ക് കയറണ കണ്ടില്ലേ. അങ്ങനെ ഞങ്ങൾ നേരെ ഇരുട്ടാകുമ്പോഴത്തേനും വീട്ടിലേക്ക് തിരിച്ചു പോയിട്ടോ. അപ്പം ഇന്നത്തെ വീഡിയോ എത്ര ഉള്ളൂ. എല്ലാവരും കണ്ടിട്ട് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, ബായ്. അസ്സലാമു അലൈക്കും.